കൂട്ടുകാരെ, തുല്യത പ്ലസ് ടുവിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പ്ലസ് ടുവിന്റെ S A questions ആണ്. പൊളിറ്റിക്സിന്റെ S A ക്വസ്റ്റ്യൻസായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു നാല് ക്വസ്റ്റ്യൻസാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. S A question ആകുമ്പോൾ നിങ്ങൾക്കറിയാലോ, എട്ട് മാർക്സിന്റെ നാല് ക്വസ്റ്റ്യനാണ്. കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ റിപ്പീറ്റ് ചെയ്തതും ഇനിയും വീണ്ടും ചോദിക്കാൻ ചാൻസ് ഉള്ളതും ഉറപ്പുള്ളതുമായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ് കേട്ടോ ഇത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധത്തിന്റെ പ്രധാന കാരണങ്ങളും അനന്തരഫലങ്ങളും വിവരിക്കുക. അപ്പം നമുക്കതിന്റെ ആൻസറും കൂടി നോക്കാം. അതിന്റെ ആൻസർ നാലാമത്തെ ചാപ്റ്ററിലാണ് കേട്ടോ വരുന്നത്, പേജ് നമ്പർ എഴുപത്തി രണ്ട്. അപ്പം എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ട് വരുന്ന പ്രശ്നങ്ങൾ ടിബറ്റൻ പ്രശ്നവും അതിർത്തി തർക്കവുമാണ്. അപ്പം അതിവിടെ കൊടുത്തിട്ടുണ്ട്, അത് വായിച്ചു നോക്കി എഴുതുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ചൈന ടിബറ്റിനെ ആക്രമിച്ചതിന്റെ ഭാഗമാക്കി. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ചൈനീസ് ആക്രമണത്തിൽ നിന്നും രക്ഷ നേടി ടിബറ്റൻ ജനതയുടെ ആത്മീയ നേതാവ് ദലൈലാമ ഇന്ത്യയോട് രാഷ്ട്രീയ അഭയം അഭ്യർത്ഥിച്ചു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് അഭയം നൽകുന്നതിനെ ചൈന എതിർത്തെങ്കിലും ഇന്ത്യ അത് നിരാകരിക്കുകയും അദ്ദേഹത്തിന് അഭയം നൽകുകയും ചെയ്തു. ഇത് ചൈന വിരുദ്ധ പ്രവർത്തനമായി അവർ വിലയിരുത്തി. ഇത് ഇരു രാജ്യവും തമ്മിലുള്ള യുദ്ധത്തിന് പ്രധാന കാരണമായി. അടുത്തതാണ് അതിർത്തി തർക്കം. ഇന്ത്യയിലെ രണ്ടു പ്രദേശങ്ങളുടെ മേൽ ചൈന അവകാശവാദമുന്നയിച്ചു. ജമ്മു കാശ്മീരിൽ വരുന്ന ലഡാക്ക് മേഖലയിലെ അക്സ അക്ചൈൻ പ്രദേശവും ഇന്നത്തെ അരുണാചൽ പ്രദേശ സംസ്ഥാനത്തിന്റെ ചില ഭാഗങ്ങളും. ഇന്ത്യ ചൈന ചർച്ചകൾ നടന്നുവെങ്കിലും പരിഹാരമൊന്നും ഉണ്ടായില്ല. ഈ പ്രശ്നവും അവർ യുദ്ധത്തിന് കാരണമാക്കി. എന്ന പോയിന്റ്സുകളെന്ന് പറഞ്ഞാൽ അത് ഇന്ത്യയെ എങ്ങനെ ബാധിച്ചു, അല്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ എങ്ങനെയെന്ന് കുറച്ച് പോയിന്റ്സ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ചൈനീസ് ആക്രമണം ഇന്ത്യക്കകത്തും പുറത്തും രാജ്യത്തിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചു. അതുപോലെ നെക്സ്റ്റ് പോയിന്റ് വരുന്നത്, പ്രതിസന്ധി തരണം ചെയ്യുവാൻ നമ്മൾ എതിർത്തിരുന്ന രണ്ട് ശാക്തിക ചേരികളിലെയും നേതൃത്വത്തോട് സഹായം തേടേണ്ടി വന്നു. അമേരിക്കയിൽ നിന്നും ബ്രിട്ടനിൽ നിന്നും കാര്യമായ സഹായമൊന്നും ലഭിക്കാതെ വരികയും സോവിയറ്റ് യൂണിയൻ തികഞ്ഞ മൗനം പാലിക്കുകയും ചെയ്തതോടുകൂടി ഇന്ത്യ തികച്ചും ഒറ്റപ്പെട്ടു. അതുപോലെ തന്നെ എഴുപത്തിനാലാമത്തെ പേജിലും കുറച്ച് അതിന്റെ സബ് പോയിന്റുകളുണ്ട്. അപ്പം അതുകൂടി ഒന്ന് പഠിക്കുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം ജനങ്ങളുടെ സാധാരണ ജീവിതത്തെ പലതരത്തിൽ ബാധിച്ചു. അടിയന്തരാവസ്ഥയുടെ കാരണങ്ങളും അനന്തരഫലങ്ങളും വിശദമാക്കുക. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പിന്നെ തുല്യതയുടെ പ്ലസ് ടു എക്സാമിന് റിപ്പീറ്റ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ഇത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുണ്ടായ കാരണം നൂറ്റി അഞ്ചാമത്തെ പേജിൽ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തഞ്ചിന് ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തിരണ്ട് പ്രകാരം, അതായത് ദേശീയ അടിയന്തരാവസ്ഥ പ്രകാരം രാജ്യത്തെ ആഭ്യന്തര സുരക്ഷയ്ക്ക് ഭീഷണി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പ്രസിഡന്റ് ഫഖ്റുദ്ദീൻ അലി അഹമ്മദിന് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ ശുപാർശ ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തഞ്ച് അർദ്ധരാത്രിക്ക് ഇന്ത്യയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അതിനുശേഷമുള്ള അനന്തരഫലങ്ങൾ, അതായത് അല്ലെങ്കിൽ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രാജ്യത്ത് എല്ലാ സമരങ്ങളും നിരോധിക്കപ്പെട്ടു. പ്രമുഖ പ്രതിപക്ഷ നേതാക്കളെല്ലാവരും അറസ്റ്റ് ചെയ്യപ്പെട്ടു. രാഷ്ട്രീയ സ്വയം സേവക് സംഘ്, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ സംഘടനകൾ നിരോധിക്കപ്പെട്ടു. മൗലികാവകാശങ്ങൾ റദ്ദു ചെയ്യപ്പെട്ടു. പൊതുസമ്മേളനങ്ങൾ, പ്രതിഷേധങ്ങൾ എന്നിവ നടത്താനുള്ള അനുമതി നിഷേധിക്കപ്പെട്ടു. മാധ്യമങ്ങൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തി. നെക്സ്റ്റ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് പിന്നിലുള്ള കാരണങ്ങൾ വിശദീകരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് അസം, നാഗാലാൻഡ്, മേഘാലയ, മണിപ്പൂർ, ത്രിപുര, അരുണാചൽ പ്രദേശ്, മിസോറാം ഈ ഏഴ് മേഖലകളുടെ പ്രാദേശികാഭിലാഷം തീവ്രമാക്കാനുള്ള കാരണങ്ങൾ എന്തെല്ലാം? ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ലാസ്റ്റ് രണ്ട് ക്വസ്റ്റ്യന്റെയും ആൻസർ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയ്ക്ക് ഒന്ന് ഹൈപ്പ് കൂടി കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.